ഹായ്, ഇന്നത്തെ നമ്മുടെ വിഷയം mammootty mohanlal. മലയാള സിനിമയുടെ താരചക്രവർത്തിമാരാണ് ഈ രണ്ടുപേരും. മലയാള സിനിമയുടെ അഭിമാനങ്ങൾ. രണ്ടുപേരും ഏകദേശം ഒരേ സമയത്താണ് സിനിമയിൽ വന്നത്. ഏകദേശം ഒരേ സമയത്ത് സൂപ്പർ താരങ്ങൾ ആയവർ. ഇവർക്ക് മുകളിൽ ഒരു നടനും ഇതുവരെ വന്നിട്ടില്ല. 2025 എന്ന വർഷം ഇവർക്ക് എങ്ങനെയുണ്ടായിരുന്നു? നമുക്ക് കുറച്ച് ബാക്കോട്ട് വരാം. അതായത് കൊറോണയ്ക്ക് മുൻപ് mohanlal ഇന്റെ പേരിലായിരുന്നു മലയാള സിനിമയിലെ സകല റെക്കോർഡുകളും. അതായത് എല്ലാ റെക്കോർഡുകളും കൈപ്പിടിയിൽ ഒതുക്കി വെച്ച ഒരാളായിരുന്നു mohanlal. അതുവരെ രണ്ട് സിനിമകൾ മാത്രമാണ് 100 കോടി എന്ന നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളൂ. ആ രണ്ട് സിനിമകളും mohanlal ഇന്റെ പേരിലായിരുന്നു. ഒന്ന് പുലിമുരുകൻ, മറ്റൊന്ന് ലൂസിഫർ. അതായത് സകല റെക്കോർഡുകളും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയായിരുന്നു mohanlal. അപ്പോഴാണ് കൊറോണ വന്നത്. അതിനുശേഷം, അതായത് കൊറോണയ്ക്ക് ശേഷം തിയേറ്ററുകളിൽ mohanlal ഇന്റെ സിനിമകൾ അമ്പയെ പരാജയപ്പെടുന്ന ഒരു കാഴ്ച. mammoottyയുടേതായിട്ട് വരുന്ന എല്ലാ സിനിമകളും മികച്ച വിജയങ്ങളാവുന്ന ഒരു കാഴ്ച. 2024 അവസാനിക്കുന്ന സമയത്ത്, അതായത് കൊറോണയ്ക്ക് ശേഷം 2024 അവസാനിക്കുന്ന സമയത്ത് mohanlal ഇൻ്റെതായിട്ട് ഒരേ ഒരു വിജയ ചിത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതായത് തിയേറ്ററുകളിൽ ഒരേ ഒരു വിജയ ചിത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് നേര് എന്ന സിനിമയാണ്. പക്ഷെ mammoottyയുടേതായിട്ട് വന്ന 90% സിനിമകളും തിയേറ്ററുകളിൽ വലിയ വിജയമായിരുന്നു. ഇവിടെ റീ റിലീസ് സിനിമകളും ഉണ്ടായിരുന്നു. mohanlal ഇന്റെ റീ റിലീസുകളെല്ലാം വലിയ വിജയമായിരുന്നു. mammoottyയുടെ റീ റിലീസുകൾ പരാജയമായിരുന്നു. അത് എടുത്തു പറയുന്നു. അതായത് mohanlal ഇന്റെ പഴയ സിനിമകൾ വീണ്ടും വന്നു, അതെല്ലാം വിജയമായിരുന്നു. mammoottyയുടെ പഴയ സിനിമകൾ വന്നപ്പോൾ അത് പരാജയമായി. പക്ഷെ mammoottyയുടെ പുതിയ സിനിമകൾക്ക് തിയേറ്ററുകളിൽ വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചു. mohanlal ഇന്റെ പുതിയ സിനിമകൾക്ക് വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചില്ല, നേര് എന്നൊരു സിനിമയൊഴിച്ച്. എന്താണ് അതിനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ mohanlal ഇന്റെ സിനിമകൾ വളരെ മോശം സിനിമകളായിരുന്നു. mammoottyയുടെ സിനിമകൾ മികച്ച സിനിമകളായിരുന്നു. ഈ കാലയളവിൽ എല്ലാവരും വിധിയെഴുതി mohanlal ഇന്റെ കാലം കഴിഞ്ഞു എന്ന്. mammoottyയെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ് ആ സമയത്ത് പ്രേക്ഷകർക്കുണ്ടായിരുന്നത്. mammoottyക്ക് ഒരേ ഒരു പോരായ്മ ഒരു 100 കോടി ചിത്രം ഉണ്ടായില്ല എന്നുള്ളത് മാത്രമാണ്. mammoottyയുടെ സിനിമകൾ വിജയിക്കുന്നുണ്ട്, മികച്ച സിനിമകളാണ് എന്നുള്ളത് തന്നെയായിരുന്നു പൊതുവെയുള്ള അഭിപ്രായം. പക്ഷേ 2025 ഇവിടെ കഥ മാറുകയാണ്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് mohanlal ഇന്റെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവ്. ഇങ്ങനെയാവണം തിരിച്ചു വരാൻ. എല്ലാവരും mohanlal ഇന്റെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞിടത്ത് നിന്ന് mohanlal ഇന്റെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവ്. ഇതുവരെ, അതായത് 2025 ഇതുവരെ mohanlal ഇൻ്റെതായിട്ട് 3 സിനിമകളാണ് റിലീസായത്. ഈ 3 സിനിമകളും വമ്പൻ കളക്ഷനാണ് നേടിയെടുത്തത്. റെക്കോർഡ് കളക്ഷനാണ്. അതായത് വമ്പൻ വിജയങ്ങൾ. കൂട്ടത്തിൽ റീ റിലീസുകളും ഉണ്ടായിരുന്നു. ആ സിനിമകളും തരംഗമായി മാറുന്ന ഒരു കാഴ്ച. mammoottyയുടേതായിട്ട് ഈ വർഷം ഇതുവരെ 2 സിനിമകളാണ് റിലീസ് ചെയ്തത്. അതിനോടൊപ്പം റീ റിലീസും ഉണ്ടായിരുന്നു. എല്ലാ സിനിമകളും തിയേറ്ററുകളിൽ മൂക്കുകുത്തി വീഴുന്ന ഒരു കാഴ്ച. mohanlal ഇന്റെ ഈ വർഷം ഇറങ്ങിയ ആദ്യ സിനിമ എമ്പുരാൻ. എമ്പുരാൻ എന്ന സിനിമ മിക്സഡ് റെസ്പോൺസ് ആണ് നേടിയത്. എന്നിട്ട് പോലും മലയാള സിനിമയിലെ ആദ്യത്തെ 250 കോടി ചിത്രമായി ഈ സിനിമ മാറി. അതുപോലെ തന്നെ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും റെക്കോർഡ് കളക്ഷൻ. അതായത് ഫസ്റ്റ് ഡേ തന്നെ സിനിമ നേടിയ കളക്ഷൻ ഏകദേശം 70 കോടിക്കടുത്താണ് ഒരു ദിവസം കൊണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് മാത്രം എമ്പുരാൻ എന്ന സിനിമ സ്വന്തമാക്കിയത് വലിയൊരു തുകയാണ്. അതായത് ആദ്യമായി വിദേശ രാജ്യങ്ങളിൽ നിന്ന് മാത്രം 100 കോടി നേടുന്ന സിനിമയായിട്ട് എമ്പുരാൻ മാറി. മലയാളത്തിലെ ആദ്യ 250 കോടി ചിത്രം ഉൾപ്പെടെ ഒരുപാട് റെക്കോർഡുകൾ എമ്പുരാൻ സ്വന്തമാക്കി. അതിനുശേഷമാണ് തുടരും എന്നൊരു സാധാരണ മലയാള ചിത്രം വരുന്നത്. മികച്ച അഭിപ്രായം ആ സിനിമയ്ക്ക് വന്നു ചേർന്നു. സിനിമ ഗംഭീര കളക്ഷൻ നേടി. സിനിമയുടെ ടോട്ടൽ കളക്ഷൻ 234 കോടിയാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 100 കോടി നേടുന്ന ആദ്യ സിനിമയായിട്ട് തുടരും മാറുകയുണ്ടായി. mohanlal തുടർച്ചയായ രണ്ട് സിനിമകൾ, അതായത് എമ്പുരാൻ, തുടരും, ഈ രണ്ട് സിനിമകളും 200 കോടിക്ക് മുകളിൽ കളക്ഷനായി നേടിയെടുത്തു എന്ന് പറയുമ്പോൾ അത് വലിയൊരു റെക്കോർഡാണ്. അതായത് രണ്ട് അടുപ്പിച്ചുള്ള സിനിമകളും 200 കോടി നേടുന്നു. മലയാള സിനിമയ്ക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു തിരിച്ചുവരവ്. ഇങ്ങനെയാണ് mohanlal തിരിച്ചു വന്നത്. അതിനുശേഷം ഇറങ്ങിയ ഒരു കൊച്ചു സിനിമ, സത്യനന്ദിക്കാടിന്റെ ഒരു കൊച്ചു സിനിമ, ആ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 76 കോടിയാണ് കളക്ട് ചെയ്തത്. അതായത് mohanlal അടുപ്പിച്ചു വന്ന മൂന്ന് സിനിമകളും 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു എന്നുള്ളതാണ്. ഇത് ഒരു മലയാള നടനും അതുവരെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. തുടർച്ചയായി മൂന്ന് സിനിമകളും 50 കോടിക്ക് മുകളിൽ. ഇപ്പോൾ ആ നേട്ടത്തിൽ പ്രണവ് mohanlalുമുണ്ട് എന്നുള്ളത് എടുത്തു പറയുന്നു. mohanlal re റിലീസായി വന്ന സിനിമകൾ ചോട്ടാ മുംബൈ, അതുപോലെ രാവണപ്രഭു, ഈ രണ്ട് സിനിമകളും ഈ വർഷമാണ്. ആ രണ്ട് സിനിമകളും ഗംഭീര കളക്ഷനാണ് നേടിയെടുത്തത്. നിങ്ങളെല്ലാവരും കണ്ടു കാണും തിയേറ്ററുകളിലെ ആഘോഷം. അതായത് mohanlal എന്ന നടനെ അത്രമാത്രം പ്രേക്ഷകർ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് 2025 എന്ന വർഷം mohanlal വന്ന സിനിമകൾ. തിയേറ്ററുകളിൽ ആഘോഷമായിരുന്നു. കൊറോണയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ മികച്ച സിനിമകൾ വരാത്തതുകൊണ്ടാണ് സിനിമകൾ പരാജയപ്പെട്ടത്. മികച്ച സിനിമയാണെങ്കിൽ തീർച്ചയായും പരാജയപ്പെടില്ല, അത് റെക്കോർഡ് കളക്ഷനായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്നത്. പോരാത്തതിന് അദ്ദേഹത്തിന് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായിട്ടുള്ള ദാദാസാഹിബ് ഫൽക്കെ അവാർഡും ലഭിച്ചു. ഇതിൽ പരം മറ്റെന്ത് വേണം? ഇങ്ങനെയാവണം തിരിച്ചു വരാൻ. ഇതാണ് mohanlal, മലയാളത്തിന്റെ mohanlal. പക്ഷെ mammootty ഈ വർഷം അത്ര സുഖകരമായ ഒരു വർഷമായിരുന്നില്ല. mammootty രണ്ട് സിനിമകളാണ് റിലീസ് ചെയ്തത്. അതുപോലെ തന്നെ റീ റിലീസുകളും ഉണ്ടായിരുന്നു. 2024 അവസാനിക്കുന്ന സമയത്ത് mammootty ഒരുപാട് വിജയ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു കൊറോണയ്ക്ക് ശേഷം. പക്ഷേ 2025 ആദ്യമിറങ്ങിയ ഡൊമിനിക് ഭേദപ്പെട്ട അഭിപ്രായം നേടിയെടുത്തിട്ടും സിനിമ തിയേറ്ററുകളിൽ പരാജയപ്പെടുന്ന ഒരു കാഴ്ച. അതിനുശേഷം ഇറങ്ങിയ ബസൂക്ക എന്ന സിനിമ, ആ സിനിമയ്ക്കും ഭേദപ്പെട്ട അഭിപ്രായം ലഭിക്കുകയുണ്ടായി. എന്നിട്ടും സിനിമ തിയേറ്ററുകളിൽ തകർന്നു വീണു. ഈ രണ്ട് സിനിമകളും OTT എടുത്തില്ല എന്നുള്ളതും mammootty കനത്ത തിരിച്ചടിയായി മാറി. അതുപോലെ റീ റിലീസായി വന്ന സിനിമകൾ, ആ സിനിമകളെല്ലാം തന്നെ തകർന്നു വീഴുന്ന ഒരു കാഴ്ച. 2025 എന്ന വർഷം mohanlal മികച്ച വർഷമായി മാറുമ്പോൾ mammootty ഒരു മോശം വർഷമായിട്ടാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. തീർച്ചയായും മലയാള സിനിമയിലെ ഏറ്റവും വലിയ രണ്ട് താരങ്ങളാണ് mammootty mohanlalും. ഇനി ഈ വർഷം അവരുടേതായിട്ട് വരുന്ന സിനിമകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ mammootty വരുന്നത് കളങ്കാവൽ എന്ന സിനിമയാണ്. സിനിമ ഡിസംബർ 5-നാണ് റിലീസ് ചെയ്യുന്നത്. mohanlal രണ്ട് സിനിമകൾ ഇനി റിലീസ് ചെയ്യാനുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു റീ റിലീസുമുണ്ട്. റീ റിലീസ് ജോഷി സംവിധാനം ചെയ്ത റൺ ബേബി റൺ എന്ന സിനിമയാണ്. mohanlal മറ്റു രണ്ട് സിനിമകൾ, ഒന്ന് ബബ്ബബ്ബ എന്ന ദിലീപ് നായകനാവുന്ന സിനിമ. ഇതിൽ mohanlal ഒരു ക്യാമിയോ റോളിൽ വരുന്നുണ്ട്. തീർച്ചയായും വലിയ പ്രതീക്ഷയിലാണ് എല്ലാ പ്രേക്ഷകരും. അതുപോലെ തന്നെ mohanlalിന്റെ ഒരു തെലുങ്ക് സിനിമ കൂടി ഈ വർഷം റിലീസ് ചെയ്യുന്നുണ്ട്. വൃഷഭ എന്നാണ് ആ സിനിമയുടെ പേര്. അതൊരു വലിയ സിനിമയാണ്. തിയേറ്ററുകളിൽ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും mammoottyയുടെയും mohanlalിന്റെയും സിനിമകൾ മികച്ചതായി വരട്ടെ, വലിയ വിജയമായി മാറട്ടെ. അതുപോലെ തന്നെ ഈ രണ്ടുപേരും ഒരുമിച്ച് ഒരു സിനിമയിൽ വരുന്നുണ്ട്, പാട്രിയോട്ട്. ഈ സിനിമ അടുത്ത വർഷമായിരിക്കും റിലീസ് ചെയ്യുന്നത്. എന്തായാലും ആ സിനിമയ്ക്കും എല്ലാവിധ വിജയാശംസകളും. 2025 എന്ന വർഷം mohanlalിനെ സംബന്ധിച്ച് മികച്ച വർഷമായി മാറുമ്പോൾ mammoottyയെ സംബന്ധിച്ച് വളരെ മോശം വർഷമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇനിയും ഒരുപാട് വർഷം ഇവർ രണ്ടുപേരും ഒരുമിച്ച് മുന്നോട്ട് പോട്ടെ. മികച്ച സിനിമകളിൽ അഭിനയിച്ച് മികച്ച രീതിയിൽ പ്രേക്ഷകരുടെ മനം കവർന്ന് ഇന്ത്യൻ സിനിമയുടെ അഭിമാനങ്ങളായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിലൂടെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.